ബഹുമാനപ്പെട്ട regulatory commission നമസ്കാരം. എൻ്റെ പ്രിയപ്പെട്ട സഹ ഉപഭോക്താക്കളെ, എൻ്റെ പേര് സാബൂട്ടി, ഞാനൊരു consumer ആണ്. ഇതുവരെയുള്ള എല്ലാ ഹിയറിങ്ങുകളും ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതിൽ പറയാത്ത ഒരു കാര്യം മാത്രമേ ഞാനിവിടെ ബോധിപ്പിക്കുന്നുള്ളൂ, അത് അനുവദിക്കുക. കെ എസ് ഇ ബിന്റെ നൂറ്റി മുപ്പത് പേജോളമുള്ള അവരുടെ പെറ്റീഷൻ വായിച്ചു. ആയതിനു ശേഷമാണ് ഈ സഭയിൽ വന്ന് അതിൻ്റെ ചെയർമാൻ നമ്മളെ വീണ്ടും ആ, ഉത്ബോധിപ്പിക്കാൻ ശ്രമിച്ചത്. ആ ആ ഒരു കാര്യം നമുക്കതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് തോന്നുന്നത്. റവന്യൂ ഗ്യാപ്പ് നികത്തുവാൻ താരിഫ് വർധനവാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് അനുവദിക്കരുതെന്നാണ് എൻ്റെ എനിക്ക് പറയാനുള്ളത്. റവന്യൂ ഗ്യാപ്പ് രണ്ട് രീതിയിൽ കുറയ്ക്കാം. ഒന്ന്, K S E B propose ചെയ്ത താരിഫ് വർധന. രണ്ട്, ചിലവ് കുറയ്ക്കുക. ഞാൻ കെ എസ് ഇ ബിയെ അടച്ചാക്ഷേപിക്കുകയോ അവരുടെ ആ, സേവനങ്ങളെ വില കുറച്ച് കാണുകയോ ചെയ്യുന്നില്ല. K S E B L എന്ന കമ്പനിയുടെ ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകളെ പറ്റി പുറത്തു നിന്നുള്ള ഞാൻ അഭിപ്രായവും പറയുന്നില്ല. എന്നിരുന്നാലും എന്നെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാകയാൽ രണ്ടായിരത്തി രണ്ടിലെ സി എ ജി ഓഡിറ്റ് റിപ്പോർട്ടിലുള്ള അവരുടെ ശുപാർശ, സി ആൻഡ് എ ജിയുടെ ശുപാർശയിലെ രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം അങ്ങയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. ഒന്ന്, Audit recommends that K S E B may take suitable steps to uh, prune administrative and power procurement cost. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ ഈ സാധനം കഴിഞ്ഞിട്ട് അതിനെ സംബന്ധിച്ച് എന്ത് നടപടി ഉണ്ടായിട്ടുണ്ട് എന്ന് കെ എസ് ഇ ബി വിശദീകരിക്കണം. കെ എസ് ഇ ബിയുടെ പന്ത്രണ്ടാമത് ആനുവൽ റിപ്പോർട്ടിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് അവസാനിക്കുന്ന സാമ്പത്തിക വർഷത്തെ വിറ്റുവരവ് പതിനെണ്ണായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയും എംപ്ലോയി കോസ്റ്റ് ആയിട്ട് കാണിച്ചിരിക്കുന്ന നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയുമാണ് പറഞ്ഞിട്ടുള്ളത്. അവർ പറഞ്ഞ കണക്കാണ്. വിറ്റുവരവിന്റെ വിറ്റുവരവിന്റെ ഇരുപത്തഞ്ച് ശതമാനം എംപ്ലോയി കോസ്റ്റ് ഉള്ള ഒരു കമ്പനിക്കും നിലനിൽക്കുവാൻ സാധിക്കില്ല സാർ. രണ്ടാമത്തെ കാര്യം, to ensure that intended benefit of Government of India schemes accrue in full state state government and undertaking companies, audit recommends that G O K, Government of Kerala, may in future ensure that it fully analyze and take advantage in uh, all respects of schemes having financial and operating uh, implications. Smart മീറ്ററിനെ പറ്റിയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. സ്മാർട്ട് മീറ്റർ പദ്ധതി മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ടി ഒ കെ ടോട്ടക്സ് മോഡലിൽ നടപ്പാക്കിയപ്പോൾ കെ എസ് ഇ ബിയിൽ മാത്രം മുഖം തിരിഞ്ഞു നിന്നു. ഇത് ചെയ്തിരുന്നെങ്കിൽ പീക്ക് power ഡിമാൻഡിനെ കൺട്രോൾ ചെയ്യുവാനുള്ള പ്രൊവിഷൻസ് അവിടെ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ രീതിയിൽ K S E B peak power വാങ്ങിച്ച് അതിനകത്ത് കൂടുതൽ ബിസിനസ് കാണേണ്ട ഒരു അവസരം വരില്ലായിരുന്നു. പിന്നെ അത് സംബന്ധിച്ച് ഒരു കാര്യം കൂടെ പറഞ്ഞു. കെ എസ് ഇ ബിയിൽ ചെയർമാനോട് വന്നിട്ട് പറഞ്ഞിട്ട് പോയി, ആ, നമ്മുടെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല, നമുക്ക് പുതുതായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ടോട്ടക്സുകാർ ചെയ്തുകൊണ്ട് വരുന്നു. ഇപ്പോഴതിന് മൂന്ന് മൂന്ന് ആർ എഫ് പി ആണ് കെ എസ് ഇ ബി കൊടുത്തിരിക്കുന്നതായിട്ട് കണ്ടത്, സ്മാർട്ട് മീറ്റർ പദ്ധതി നടപ്പാക്കാൻ വേണ്ടി. ഇടതുകാലിലെ ചെരുപ്പിലൊരെണ്ണം, വലതുകാലിലെ ചെരുപ്പിലൊരെണ്ണം, വള്ളിയിലൊരെണ്ണം, ഇങ്ങനെ ഒരു ബന്ധവുമില്ലാത്ത സ്മാർട്ട് മീറ്റർ ഹാർഡ്വെയർ, പിന്നെ കൺസൾട്ടൻസി, ബാക്ക് എൻഡ് സോഫ്റ്റ്വെയർ, ഇത് മൂന്നിനും സിംഗിളായ ഒരു ഉത്തരവാദിയുണ്ടോ സാർ? എന്തുകൊണ്ടാണ് ആ മ- മറ്റേ മോഡലിൽ നിന്ന് മുഖം തിരിച്ചെന്ന് മനസ്സിലായില്ല. അടുത്തത്, It also recommended that K S E B may analyze the reasons of increasing the losses and plug them before they go ivory, and also rationalize the manpower to bring down the employee cost to an efficient and sustainable level. മറ്റുള്ള ആൾക്കാർ പറഞ്ഞത് ആ, അവരുടെ വിവരം വെച്ചാണ്. എനിക്ക് വിവരമില്ലായിരുന്നതുകൊണ്ട് ഞാനിത് അവരെഴുതിയേക്കുന്ന സാധനം മാത്രമാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. കെ എസ് ഇ ബിയിൽ അവരുടെ നോൺ താരിഫ് വരുമാനം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അടുത്തത്, വർക്ക് സ്റ്റഡി നടത്തി എംപ്ലോയി കോസ്റ്റ് കുറച്ച് ലാഭത്തിലാക്കുക. മരണമടഞ്ഞ തൊണ്ണൂറ്റി ഒമ്പത് ജീവനക്കാരുടെ ആശ്രിതർക്ക് പതിനൊന്ന് കോടി രൂപ കൊടുത്തിരിക്കുന്നതായിട്ട് രണ്ടായിരത്തി രണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സാമ്പത്തിക വർഷത്തിൽ കൊടുത്തു എന്ന് അവരുടെ എ ആർ ആറിൽ പറഞ്ഞിട്ടുണ്ട്. അവരുടെ മരിച്ചുപോയ ആ ആൾക്കാർക്ക് ഇത്രയാണോ സാർ വിലയുള്ളത് എന്ന് പറഞ്ഞാൽ അവിടെ പ്രൊഫഷണലിസം തീരെയില്ല. ഇദ്ദേഹം ആ, പറഞ്ഞു സോളാർ വെച്ചത് കൊണ്ടാണ് എല്ലാ അപകടം ഉണ്ടായത്. ലൈൻ ഓഫ് ചെയ്യാതെ അതിന്റെ മുകളിൽ കയറി ആ, ചെയ്യുന്ന ആ പ്രവണത അൺപ്രൊഫഷണൽ. അതിനെ നിർത്താനായിട്ട് അറ്റ്ലീസ്റ്റ് മാനുഷിക അവകാശങ്ങളുടെ പേരിലെങ്കിലും അങ്ങ് നിർദ്ദേശം കർശനമാക്കണമെന്നുള്ളതാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്. അപ്പം ഈ രീതിയിൽ ലാഭത്തിലേക്ക് ആ, അവരുടെ ചെലവുകൾ കുറച്ച് കൊണ്ടുവന്നതിന് ശേഷം മാത്രമാണ് താരിഫ് വർധനയെ പറ്റി പരിഗണിക്കാൻ പാടുള്ളൂ എന്ന് അങ്ങയോട് അപേക്ഷിക്കുന്നു. കൂടാതെ സംഘം ചേർന്നവരുടെ അവകാശങ്ങളെക്കാൾ ഒട്ടും കുറവല്ല സാർ സംഘം ചേരാത്തവരുടെ അവകാശങ്ങൾ. ഇതുകൂടെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.